രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൃപാസനത്തിലൂടെ ഞാൻ കടന്നു വരുന്നത്. അന്ന് ആദ്യമായിട്ട് ഇവിടെ ഞാൻ കൂടുന്നത് മരിയൻ തപസ്സാണ്. ഈ മരിയൻ തപസ് പങ്കെടുത്ത് പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് തവണ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ തലയ്ക്ക് ചുറ്റും ഹാലോ കണ്ടിട്ടുണ്ട്. കാരണം വിശുദ്ധരായ വ്യക്തികളുടെ തലയ്ക്ക് ചുറ്റുമാണ് നിങ്ങൾ പിക്ചറൈസേഷൻ അതിൻ്റെ പോർട്രേയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ കുറേ, അപ്പം ആദ്യമായിട്ട് വന്നേക്കണോണ്ട് എനിക്ക് ജോസഫ് അച്ഛനെ അറിയത്തില്ല എന്താണ്. പക്ഷെ ഞാനിത് കൃപാസനം പത്രം നിത്യജീവൻ്റെ ആ ഒരു വിഷയം അച്ഛൻ ഫോക്കസ് ചെയ്യുന്ന ആ ഒരു ഭാഗം വായിച്ചിട്ടാണ് ഞാൻ കൃപാസനത്തിലോട്ട് കടന്നു വരുന്നത്. ഇങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് വീണ്ടും തപസ് കൂടിയപ്പോഴൊക്കെയും ഞാൻ ഈ അച്ഛൻ്റെ ചുറ്റും ഈ തലയ്ക്ക് ചുറ്റും ഈ ഹാലോ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ദൈവപിതാവ് തിരഞ്ഞെടുത്തൊരു സ്ഥലമാണ്, അല്ലാതെ ഒരു മാനുഷികമായ പ്രചോദനം കൊണ്ട് രൂപം കൊണ്ട ഒരു ആലയമല്ല ഈ കൃപാസനമെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. കുറേ നാളുകൾക്ക് ശേഷം ഇതുപോലെ പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ മറ്റൊരു ദർശനവും ദൈവപിതാവ് എനിക്ക് കാണിച്ചു തന്നു. അത് ഇപ്രകാരമായിരുന്നു, അത് എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ജോസഫ് അച്ഛൻ ദൈവപിതാവിൻ്റെ ത്രോണിലിരിക്കുകയാണ്, സിംഹാസനത്തിലിരിക്കുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ഇടവകയിലൊക്കെ എല്ലാവർക്കും എന്നെ അറിയാം. കാരണം ഞാൻ ഇടവകയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നത് ഈ നമ്മുടെ ഈ ക്രാസിയുടെ തൊട്ടടുത്തേ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും ദിവ്യ ആൾക്കാരോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ത്രോണിലെ ഈ ഒരു ദർശനം പിതാവിനെ കാണിച്ചു തന്നപ്പോൾ എനിക്ക് ഒത്തിരി അസൂയ തോന്നി ജോസഫ് അച്ഛനോട്. കാരണം ജോസഫ് അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടി കൂടിയിട്ടാണ് ദൈവപിതാവിൻ്റെ സിംഹാസനത്തിൽ വ്യാപരിച്ചിരിക്കുന്നത്. അന്ന് മുതൽ ഞാനും മനസ്സിൽ ചിന്തിച്ചു, എനിക്കും ദൈവപിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കണം. ആഴമായിട്ട് പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. അങ്ങനെയാണ് ജോസഫ് അച്ഛനിലൂടെ ഒരു കൃപാസനം മിഷൻ എനിക്കായിട്ട് ദൈവപിതാവ് തുറന്നു തന്നത്. അങ്ങനെ അച്ഛനോട് ചേർന്ന് അച്ഛൻ്റെ നിർദ്ദേശങ്ങൾ ചേർത്ത് ചേർത്ത് ചിന്തിച്ച് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഒത്തിരിയേറെ മിഷൻ മേഖലകൾ കർത്താവ് എനിക്ക് തുറന്നു തന്നു. അതെല്ലാം ഒരു ഒറ്റ ദർശനമാണ്. അതൊരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഞാൻ കണ്ടൊരു ദർശനമാണ്. ദൈവപിതാവിൻ്റെ സിംഹാസനത്തിൽ സന്തോഷത്തോടെ വ്യാപരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ. ഇത് ഞാൻ പറയാൻ ഇന്നത്തെ ഒരു വണക്കത്തിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്. കാരണം ഇങ്ങനെയാണ് വണക്കത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്: പരിശുദ്ധ അമ്മയ്ക്ക് മറിയം പരലോകത്തിലും ഭൂലോകത്തിലും തനിക്ക് ലഭിച്ചിരിക്കുന്ന അനന്തശക്തി മൂലം ദൈവ സിംഹാസനത്തിങ്കൽ അടിമയെപ്പോലെ നിൽക്കാതെ നാഥയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പരിശുദ്ധ അമ്മ ഈ ലോകത്തില് ആർജിച്ചെടുത്ത കൃപാവരങ്ങളുടെ പൂർണ്ണത കാരണം പരിശുദ്ധ അമ്മയെ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായിട്ടാണ് ദൈവപിതാവ് ത്രിത്വേക ദൈവം മുടി ധരിപ്പിച്ചത്. അപ്പോ ഈ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതും ഈ സിംഹാസനത്തിലേക്ക് തന്നെയാണ്. ആ ഒരു വലിയ ആ ഒരു ബോധ്യം കിട്ടിയപ്പോൾ ഞാനും തീരുമാനമെടുത്തു, കൃപാസനം തന്നെയാണ് എൻ്റെ മിഷൻ എന്ന്. കാരണം ദൈവപിതാവ് തന്നെയാണ് എനിക്ക് ആ കാഴ്ച കാണിച്ചു തന്നത്. പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല, കൃപാസനം തന്നെയാണ് എനിക്കും ഈ സിംഹാസനത്തിലോട്ട് കരയേറാനുള്ള വിളി ദൈവപിതാവ് ഇത് ഇതിലൂടെ തന്നെയാണ് തുറന്നു തന്നിരിക്കണതെന്ന് ആന്തരികമായ ബോധ്യം പരിശുദ്ധാത്മാവ് നൽകി. ഇപ്പോൾ കൃപാസനത്തിൽ നമുക്കറിയാം, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ വലിയൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് നമുക്കും തുറന്നു കിട്ടിയിരിക്കുന്നത്, ഉടമ്പടി എന്ന വലിയ ദൈവിക പദ്ധതി. ഈ പദ്ധതിയോട് ചേർന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മളും സ്വന്തമാക്കുന്നത് ഈ നിത്യജീവൻ തന്നെയാണ്. കാരണം പരിശുദ്ധ അമ്മ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചതാണ്, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന്. ഇപ്പോൾ ഉടമ്പടിയിൽ ഇതേപോലെ ആറ് നിയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും നിങ്ങൾ ചെല്ലണ്ട എന്നല്ല, ചെല്ലണം. പക്ഷേ ഏറ്റവും വലുത് എന്ന് പറയുന്നത് മിഷൻ പ്രവർത്തനമാണ്. കാരണം നിങ്ങൾ എന്തുമാത്രം മിഷൻ ചെയ്യുന്നുവോ അത്രമാത്രം നിങ്ങളുടെ കൃപ ആത്മാവില് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ഈ കൃപയ്ക്ക് ആനുപാതികമായിട്ടാണ്, സ്വന്തം പ്രവർത്തികൾക്ക് അനുസൃതമായിട്ടാണ് നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്വർഗത്തിലെ പദവി. അതുകൊണ്ട് തന്നെ ആത്മാക്കളെ നേടുന്ന വലിയൊരു മിഷണറിമാരാകാനാണ് ഈ ഒരു വണക്കവായന നമ്മളെ ക്ഷണിക്കുന്നത്. മൂന്നാമത്തേത്, പരിശുദ്ധ അമ്മ നമ്മളെ അത്യധികമായി സ്നേഹിക്കുന്നു എന്ന ആ ഒരു വണക്കവായന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പ് ദൈവദൂതന്മാരാണ് പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധരായ വ്യക്തികൾക്കൊക്കെ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ വരവോടുകൂടി ദൈവപിതാവ് ആ ദൗത്യം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു. നമുക്കറിയാം, കൃപാസനം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു ശുശ്രൂഷ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലാണ്. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ്, എന്താണ് പറഞ്ഞത്? ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. അതെ, ഏത് ദുരന്തം വന്നാലും പരിശുദ്ധ അമ്മ അതിൽ നിന്ന് കരയേറാൻ മനുഷ്യമക്കളോട് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥനയിൽ ശരണം വയ്ക്കുക, പ്രാർത്ഥനയിൽ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ പ്രത്യക്ഷീകരണങ്ങളും നമ്മളെടുത്ത് പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം നടന്ന പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് യാക്കോബ് സ്ലിഹായിക്കാണ്. സ്പെയിനിൽ നടന്ന പ്രത്യക്ഷീകരണം. സ്തൂവ മാതാവ് എന്നാണ് പരിശുദ്ധ അമ്മയെ അവിടെ വിളിക്കുന്നത്. ആ കാരണം ഒരു സ്തൂപത്തിന്റെ മുകളിലാണ് യാക്കോബ് ശ്ലീഹായ്ക്ക് ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പ്രത്യക്ഷപ്പെടാനുണ്ടായ കാരണം നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ വിശുദ്ധ യാക്കോബ് ശ്ലീഹ സുവിശേഷ ദൗത്യമായിട്ട് മുന്നേറുമ്പോൾ അതിൽ പരാജയപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ട് പറയും, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന്. അതാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന ഉറപ്പ്. കുരിശിന്റെ ചുവട്ടിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനെ നമ്മുടെ തിരുസഭയുടെ മുഴുവൻ പ്രതിനിധിയായിട്ടാണ് വിശുദ്ധ യോഹന്നാൻ അവിടെ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ തന്നെ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനങ്ങളിലോട്ട് സ്വീകരിച്ച് കഴിയുമ്പോഴും പരിശുദ്ധ അമ്മ ഓരോ വിഷയങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കും. അതാണ് മൂന്നാമത്തെ നമ്മൾ ധ്യാനിച്ചത്. പരിശുദ്ധ അമ്മ നമ്മൾ ഓരോരുത്തരെയും അത്യധികമായിട്ട് സ്നേഹിക്കുന്നു. ആ പരിശുദ്ധ അമ്മയിൽ നമുക്കും അഭയം പ്രാപിക്കാം. നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള വിഷയങ്ങളിലേക്ക്, ജീവിത ആവശ്യങ്ങളിലേക്ക് സമയബന്ധിതമായി ഇടപെടുന്ന ആ വലിയ മാതൃവാത്സല്യത്തെ മറ്റുള്ളവർക്കും നമുക്ക് പകുത്തു കൊടുക്കാം. വലിയ മരിയൻ മിഷൻ ചെയ്തുകൊണ്ട് വലിയ കൃപാവര പോരാളികളാകാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.